നമസ്കാരം. പ്രധാന വാർത്തകൾ.
27 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ രാഷ്ട്രപതി പോർച്ചുഗലിൽ. ദ്രൗപദി മുർമുവിന്റെ വിദേശ പര്യടനത്തിന് തുടക്കം. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി രാഷ്ട്രപതി പോർച്ചുഗലിലെത്തി. 27 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ രാഷ്ട്രപതി പോർച്ചുഗലിലെത്തുന്നത്. 1998-ൽ കെ.ആർ. നാരായണനായിരുന്നു അവസാനമായി പോർച്ചുഗൽ സന്ദർശിച്ച രാഷ്ട്രപതി. പോർച്ചുഗൽ പ്രസിഡന്റ് മാർസെല്ലോ റെബേലോ ഡി സൗസയുടെ ക്ഷണമനുസരിച്ചാണ് സന്ദർശനം. ഏപ്രിൽ 9-ന് രാഷ്ട്രപതി പോർച്ചുഗലിൽ നിന്ന് സ്ലോവാക്യയിലേക്ക് പോകും. 29 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ രാഷ്ട്രപതി സ്ലോവാക്യ സന്ദർശിക്കുന്നത്. രണ്ട് പ്രധാന യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തമാക്കാൻ ഈ സന്ദർശനങ്ങൾ സഹായിക്കുമെന്ന് രാഷ്ട്രപതി ഭവൻ അറിയിച്ചു. മുണ്ടൂരിലെ കാട്ടാനാക്രമണം പ്രതിഷേധത്തിനിടെ അലന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന്. പഞ്ചായത്തിൽ cpim hartal. മുണ്ടൂരിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട അലന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മാതാവ് വിജി പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. സംഭവത്തിൽ പ്രതിഷേധിച്ച് മുണ്ടൂർ പഞ്ചായത്തിൽ ഇന്ന് cpim ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ബിജെപിയുടെ നേതൃത്വത്തിൽ DFO office March നടത്തും. മുണ്ടൂരിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ഒരാഴ്ചയായി നിലയുറപ്പിച്ചിരിക്കുകയാണ് കാട്ടാനകൾ. ഇതേ കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിലാണ് അലനും അമ്മ വിജിയും ഇന്നലെ പെട്ടത്. വൈകിട്ട് കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി തിരികെ വീട്ടിലേക്ക് വരും വഴി കണ്ണാടൻ ലോയ്ക്ക് സമീപം വെച്ചായിരുന്നു അപകടം. മുന്നിൽപ്പെട്ട അലനെ ആന തുമ്പിക്കൈ കൊണ്ട് തട്ടി കാൽ കൊണ്ട് തൊഴിച്ചു. പിന്നാലെ ഉണ്ടായിരുന്ന അമ്മയെയും കാട്ടാനക്കൂട്ടം ആക്രമിച്ചു. KSRTC ബസ്സിൽ നടത്തിയ പരിശോധന, യുവതികൾ പിടിയിൽ. ഒപ്പം 4 വയസ്സുള്ള കുട്ടിയും. കാലടിയിൽ KSRTC ബസ്സിൽ നിന്നും യുവതികളെ പിടികൂടി. 7 കിലോ കഞ്ചാവുമായാണ് യുവതികൾ പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ തെരച്ചിലാണ് ഒഡീഷ സ്വദേശികളായ 2 യുവതികൾ പിടിയിലായത്. തിങ്കളാഴ്ച വെളുപ്പിന് 4 മണിയോടെയാണ് ഇവരെ കഞ്ചാവുമായി പിടികൂടുന്നത്. സ്വർണലത, ഗീതാഞ്ജലി ബെഹ്റ എന്നിവരാണ് പെരുമ്പാവൂർ ASPയുടെ പ്രത്യേക അന്വേഷണ സംഘവും കാലടി പോലീസും ചേർന്ന് പിടികൂടിയത്. 4 വയസ്സുള്ള ആൺകുട്ടിയും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. വഖഫ് ബില്ലിനെ പിന്തുണച്ച വീഡിയോ. മണിപ്പൂരിൽ ന്യൂനപക്ഷ മോർച്ച നേതാവ് മുഹമ്മദ് അസ്കർ അലിയുടെ വീട് കത്തിച്ചു. BJP ന്യൂനപക്ഷ മോർച്ച അധ്യക്ഷൻ മുഹമ്മദ് അസ്കർ അലിയുടെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. മണിപ്പൂരിലെ ലില്ലോങ്ങിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം വഖഫ് ബില്ലിനെ പിന്തുണച്ച് അസ്കർ അലി സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാളുടെ വീടിന് നേരെ ആക്രമണമുണ്ടായത്. മണിപ്പൂരിലെ ന്യൂനപക്ഷ മേഖലയാണ് ലില്ലോങ്. ഇവിടെയുള്ള വീടിന് നേരെയാണ് കല്ലേറുണ്ടായതും പിന്നീട് വീട് കത്തിച്ചതും. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തൂണിലും തുരുമ്പിലുമുള്ള ദൈവം. പി ജയരാജനെ പുകഴ്ത്തി വീണ്ടും ഫ്ലക്സ് ബോർഡുകൾ. ജയരാജൻ തൂണിലും തുരുമ്പിലുമുള്ള ദൈവത്തെ പോലെയാണെന്നും എന്നും ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്നാണ് ബോർഡുകളിൽ കുറിച്ചിരിക്കുന്നത്. RV Mette Kakkakunnu Bhagavathi ക്ഷേത്ര പരിസരത്താണ് ബോർഡുകൾ ഉയർന്നത്. CPM ശക്തി കേന്ദ്രത്തിലാണ് ഫ്ലെക്സ് ബോർഡ് ഉയർന്നത്. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ പി ജയരാജൻ ഇന്ന് നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് ബോർഡുകൾ സ്ഥാപിച്ചത്. പി ജയരാജനെ ഇത്തവണ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതേസമയം വ്യക്തി കേന്ദ്രീകൃതമായ പ്രചാരണങ്ങൾ CPM നേരത്തെ വിലക്കിയിരുന്നു.